വർഷങ്ങളായി പ്രവർത്തനം നിർത്തിയിരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആണവ നിലയം വീണ്ടും പ്രവർത്തനം ആരംഭിക്കുന്നു. 2011-ൽ ദുരന്തത്തെ തുടർന്നടച്ച ഫുക്കുഷിമയിലെ കാശാവാസക്കി കരീവ ആണവ പ്ലാന്റ് പ്രവർത്തനം പുനരാരംഭിക്കുന്നതിന് ഫുക്കുഷിമയിലെ തദ്ദേശ സ്ഥാപനങ്ങൾ അനുമതി നൽകി. പ്ലാന്റ് ഉൾപ്പെടുന്ന തിയേറ്റർ പ്രദേശത്തെ ഗവർണറാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്.
കൊറിയൻ ഉപദ്വീപിന് അഭിമുഖമായി ജപ്പാൻ കടലിന്റെ തീരത്ത് 400 ഹെക്ടർ, അതായത് 1000 ഏക്കർ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്നതാണ് ആണവ പ്ലാന്റ്. ഇന്ന് ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആണവ പ്ലാന്റാണിത്. 2011 മാർച്ച് 11-ന് ഭൂകമ്പവും സുനാമിയും മൂലമുണ്ടായ ഫുകുഷിമ ആണവ ദുരന്തത്തെ തുടർന്ന് ഈ പ്ലാന്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ചെർണോബിൽ ദുരന്തത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ആണവ ദുരന്തമായിരുന്നു ഇത്. ജപ്പാന്റെ ആണവ നിയന്ത്രണ ഏജൻസിയുടെ അനുമതി കൂടി ഇനി ഇതിന് ആവശ്യമാണ്. ജപ്പാനിലെ ടോഹോയ്ക്ക് മേഖലയിലുണ്ടായ 9.0 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പവും തുടർന്നുണ്ടായ സുനാമിയുമാണ് ദുരന്തത്തിന് വഴിയൊരുക്കിയത്. 15 മീറ്ററിലധികം ഉയരമുള്ള സുനാമി തിരകൾ പ്ലാന്റിലെ പ്രധാന പവർ സപ്ലൈ സംവിധാനങ്ങളെയും റിയാക്ടറുകൾ തണുപ്പിക്കാൻ ആവശ്യമുള്ള ബാക്കപ്പ് ജനറേറ്ററുകളെയും തകർത്തു കളയുകയായിരുന്നു. വൈദ്യുതിയും തണുപ്പിക്കാനുള്ള സംവിധാനങ്ങളും നഷ്ടപ്പെട്ടതോടെ റിയാക്ടർ കോറുകളിലെ ഇന്ധനം അമിതമായി ചൂടായി ഉരുകുകയായിരുന്നു. പിന്നാലെ ഹൈഡ്രജൻ സ്ഫോടനങ്ങൾ ഉണ്ടായി. വലിയ അളവിൽ റേഡിയോ ആക്റ്റീവ് വികിരണങ്ങൾ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെട്ടിരുന്നു. News desk, Magnavision.